എന്താണ് ഉൽക്ക? ഓപ്ഷൻ എ അരിയിടിക്കുന്ന ഉപകരണം, ഓപ്ഷൻ ബി ഒരു ആയുധം, ഓപ്ഷൻ സി ഒരു തടാകം, ഓപ്ഷൻ ഡി ചിഹ്നഗ്രഹം, ഓപ്ഷൻ ഇ നക്ഷത്രം. ഉൽക്ക എന്താണ് എന്നാണ് ചോദ്യം.
Okay sir. Sir option D ചിഹ്നഗ്രഹം.
ഉറപ്പിക്കാമോ?
ഉറപ്പിക്കാം സർ.
ഉറപ്പിച്ചു.
ആ
കണക്കായി പോയി.
സാർ
അരിയിടിക്കുന്ന ഉപകരണത്തിന്റെ പേരെന്തോ അപ്പം?
ഒലക്ക.
അത് തന്നെ ശരിയല്ലേ?
ആ ശരിയാ.
ഒലക്കി കടി കിട്ടെങ്കിൽ ഓടിക്കോളാൻ പറയും.
പറയും. അങ്ങനെയാണോ?
ആ ആണ്.
അങ്ങനെ പറയാറുണ്ടല്ലേ?
ആ
താങ്കൾ മലയാളമൊക്കെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടോ?
മലയാളം. ആ
ആ, ഏത് ക്ലാസ് വരെ പഠിച്ചു മലയാളം?
മലയാളം നമ്മൾ പ്ലസ് ടു വരെ
പ്ലസ് ടു വരെ പഠിച്ചു. മലയാളമൊക്കെ സുഖമായിരിക്കുന്നല്ലോ.
ആണ്.
ഉം. കട്ടക്കാലയിൽ എല്ലാവരും മലയാളം പറയുന്നുണ്ട് പറയുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
കട്ടക്കാലം മലയാളം മാത്രമേ പറയത്തുള്ളൂ
അപ്പോൾ ഉൽക്ക എന്ന് പറഞ്ഞാൽ ചിഹ്നഗ്രഹം എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പൂട്ടി. എനിക്ക് തോന്നുന്നത് നമുക്ക് പണി അവസാനിപ്പിക്കാൻ സമയമാകും തോന്നുന്നു.
സാർ.
അപ്പൊ പെട്ടെന്ന് പോണമെന്നുണ്ടോ വീട്ടിലേക്ക്?
ഇല്ല.
ഇല്ലെങ്കിൽ പിന്നെ അവിടെ നിന്നുള്ളൂ. ഓപ്ഷൻ ഉത്തരം ശരിയാണ്. അരിയിടിക്കുന്ന സംഭവം ഉലക്ക തന്നെയാണ്.
ആ ഒലക്കപ്പുറത്തും കിടക്കാം.
ഒരുമയുണ്ടെങ്കിൽ കിടക്കാം, ഒലക്കമേലും കിടക്കാം എന്നാണ് പറയുന്നത്.
ആ
ആ, ഒലക്കപ്പുറത്തും കിടക്കാം, വേണേ ഒലക്കമേലും കിടക്കാം എന്നാണ് പറയുന്നത്.
മേലും കിടക്കാം.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ ഇരുപതിനായിരം രൂപ കൈ കിട്ടിക്കഴിഞ്ഞു. ജീവിതത്തിലെ എപ്പോഴും കാണുന്ന സ്വപ്നം എന്താ?
ഉം. എപ്പോഴും
ഈ ഇത് സ്ഥിരമായ ജോലിയാണോ?
അല്ല, ആ പ്രൈവറ്റ് കോളേജാണ്.
അല്ല, പ്രൈവറ്റ് കോളേജാണ്.
ആണ്.
അപ്പൊ ഇനിയിപ്പോ കോളേജ് അധ്യാപികയാകണമെങ്കിൽ വേറെ വല്ല ഇതും പാസ്സാവണം.
ആ നെറ്റ് എക്സാം എഴുതണം.
നെറ്റ് നെറ്റ് എഴുതിയില്ലയോ?
ഇപ്പൊ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എഴുതിയില്ലയോ?
രണ്ട് തവണ എഴുതി. പി ജി പഠിക്കുന്ന സമയത്ത് കിട്ടിയില്ല.
ആ, അല്ല, ഇനി ഇനി എഴുതിയാൽ കിട്ടും.
കമ്പ്യൂട്ടർ സയൻസ് ഇച്ചിരി പാടുള്ള സബ്ജക്റ്റാണ്. ഇനി എഴുതും, ഉറപ്പായിട്ടും എഴുതും.
ആ കാര്യം രണ്ടെണ്ണം അല്ലേ എഴുതിയുള്ളൂ, മൂന്നാമതാ കിട്ടാതിരിക്കുന്നത്.
ആണ് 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 എഴുതും.
ഒന്നീ പിഴച്ചാലേ മൂന്നിലോട്ട് പോകും ആണല്ലോ.
ആ അത് ഞാൻ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുകയാണ് സാർ. ആണ് ആണ്.
ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ആ പുള്ളി ആ ഫോൺ വിളിക്കുന്ന കാരണം പഠനം തടസ്സപ്പെടരുത്.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അമ്മ കണ്ടുപിടിച്ചോ ഈ ഫോൺ വിളി നിരന്തരമായിട്ട് ഉള്ളത്?
ആണ്.
അമ്മയാണോ വീട്ടിലെ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ?
ആ അമ്മയും ചേച്ചിയും കൂടി ഒരു ഒരു തവണ വെക്കേഷന് ചേച്ചി വീട്ടിൽ വന്നു.
ആ ആ ആ
എൻ്റെ ചേച്ചിയും കുഞ്ഞാവയും കൂടി വീട്ടിൽ വന്നു. അപ്പൊ എൻ്റെ രാത്രിയിലെ ഫോൺ വിളി ഇവർ കണ്ടുപിടിച്ചു. എന്നിട്ട് അമ്മയോട് പറഞ്ഞു അവൾക്ക് എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ അമ്മയാണ് ആദ്യം എന്നോട് സംസാരിക്കുന്നത് ഇതിനെപ്പറ്റി.
അമ്മ എന്തോ ചോദിച്ചത്? ഫസ്റ്റ് സെന്റൻസ് അമ്മയുടെ ആ ആ സൗന്ദര്യബോധം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
അമ്മ എന്നോട് ചോദിച്ചത് എന്താ ഫോൺ വിളി കൂടുതലാണല്ലോ ചേച്ചി ഇങ്ങനെ ചോദിച്ചു.
ഫോൺ വിളി ലേശം കൂടുതലാണല്ലോ നിനക്ക്.
ആ ആ ആ അപ്പൊ ഞാനിങ്ങനെ കാര്യം പറഞ്ഞു.
ആ എക്സ്പ്രഷൻ വന്നു. എന്നിട്ട് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി.
ആ അമ്മയ്ക്ക് ഷെല്ലിയെ അറിയാം, എന്റെ ഫ്രണ്ടാണെന്ന്.
ആ, എനിക്ക് വലിയൊരു വിഷമമായി ഇടയ്ക്ക്. താങ്കൾ കഥ പറഞ്ഞിട്ടുണ്ടില്ലയോ?
ആ
ഈ കഥയുടെ പേര് പെരുന്തച്ചെന്നു. എൻ്റെ സിമ്പിൾ സിമ്പിൾ അടിക്കാൻ പറ്റിയില്ല എനിക്ക്.
ആ
ഛേന്ന് അത് ഞാൻ പക്ഷെ നിർത്തിയെന്ന് ഞാൻ അടിച്ചു തന്നേനെ. എനിക്ക് വലിയ സങ്കടമായി പോയി. അത് പോട്ടെ. എന്നിട്ട് അമ്മ പറഞ്ഞ കാര്യം.
ഉം. അമ്മ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ അച്ഛനോടും ചേട്ടായിയോടും ചേച്ചിയോടെല്ലാം പറഞ്ഞു.
ആ
ആ സമയം തന്നെ ഷെല്ലിയും വീട്ടിൽ അവതരിപ്പിച്ചു. അങ്ങനെ രണ്ട് അച്ചാച്ചന്മാരും, അവന്റെ അച്ഛനും എൻ്റെ അച്ഛനും കൂടെ തമ്മിൽ ഫോണിൽ വിളിച്ചു.
ആ
എന്നിട്ട് ജൂൺ പതിനഞ്ചാം തീയതി അവര് അവരുടെ വീട്ടിൽ നിന്നൊരു പത്ത് പേര് വീട്ടിൽ കാണാൻ വന്നു.
ആ ഈ പെണ്ണെ കണ്ടിട്ടുള്ളതല്ലേ, പിന്നെ കാണാൻ പറ്റുന്ന എന്തിന്?
എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. ആ വീട്ടുകാർക്ക് അറിയത്തില്ലല്ലോ.
ഓ എന്നത്.
ആ
ഓക്കെ, ഷെല്ലിക്ക് ജോലിയില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു.
എനിക്ക് വിഷമമില്ലായിരുന്നു. ഇനി വീട്ടുകാർക്ക് എന്തെങ്കിലും പ്രശ്നമാവെന്ന് എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
കാരണം എൻ്റെ ചേട്ടയ്ക്ക് ഗവൺമെന്റ് ജോലിയുണ്ട്.
ആ ഉണ്ടായിരുന്നോ മാഷേ? അങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടായിരുന്നോ?
അല്ല, നമ്മളിങ്ങനെ ഒരു കല്യാണ ആലോചനയൊക്കെ അങ്ങനെ നടത്തുമ്പോൾ പെട്ടെന്നൊരു ജോലിയുടെ കാര്യമല്ലേ നമ്മൾ ചിന്തിക്കുന്നത്.
ആ ആ കട്ടപ്പനയിലേക്ക് ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
ആ പിന്നീട് അങ്ങനെ തന്നെയാ.
ഓക്കെ, അപ്പൊ പിന്നെ അതിൽ നിന്നും വീട്ടിൽ ആരും ചോദിച്ചില്ലല്ലോ?
ഇല്ല, അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. വെറുതെ ടെൻഷൻ അടിച്ചായിരുന്നു.
ഓക്കെ, ആ വലിയ സപ്പോർട്ടുണ്ട്, വലിയ കാര്യം കേട്ടോ.
വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. ആണ്,
ഈ പ്രണയിച്ചടക്കുന്നവർക്കൊക്കെ വീട്ടിൽ നിന്ന് ഇത്രയും സപ്പോർട്ട് കിട്ടുക എന്ന് പറഞ്ഞാലേ ചെറിയ കാര്യമല്ല.
വലിയ കാര്യമാണ്. ആന്ന്
ആ അപ്പൊ മുപ്പതിനായിരം രൂപയുടെ ചോദ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ടെൻഷൻ ഉണ്ടോ? നമുക്ക് നമുക്ക് ഹാർട്ട് ബീറ്റ് നോക്കിയാലോ?
ചെറുതായിട്ട്. ഓക്കെ കസ ആണ്.
കുട്ടേട്ടൻ്റെ ഒരു പണിയാ അത്. കുട്ടേട്ടാ ഒന്ന് അളക്കുക കുട്ടേട്ടാ.
ആ
കുറവാ, കുഴപ്പമൊന്നുമില്ല, നയൻറ്റി എയ്റ്റ്. പിന്നെ ദാഹിക്കും പറയണം, കുഞ്ഞിരാമൻ വെള്ളമായിട്ട് റെഡിയാ.
ആ
ആ ഇപ്പൊ വേണോ വെള്ളം?
കുടിച്ചേക്കാം സാർ.
കുഞ്ഞിരാമ വെള്ളം കൊടുക്ക്. കട്ടക്കാല ഐശ്വര്യമായിട്ട് കുടിക്കും. വീട്ടിൽ പോക്കോ, വീട്ടിൽ പോക്കോ. ജോസ്നയ്ക്ക് കൃഷിപ്പണി അറിയാമോ?
കൃഷിപ്പണി കായ എടുക്കാൻ അറിയാം, കവാത്തെടുക്കാൻ അറിയാം, ഏലക്ക ആ കവാത്തെടുക്കും.
ആ പിന്നെ എന്ത് കായ? ഏലക്ക. ആ പിന്നെ കവാത്തെന്ന് പറഞ്ഞ എന്താണ്?
നമ്മൾ ഏലത്തിന് ഒരുക്കുവല്ലേ?
ഇത് കേരളത്തിൽ തന്നെയാണോ നിങ്ങളുടെ ഭാഷയൊക്കെ സംസാരിക്കുന്നത്?
ആണാണ്.
ആ
നമ്മള് ഏലത്തിന്റെ ഇതൊക്കെ ഉണങ്ങിയ ഇലകളൊക്കെ മാറ്റി വൃത്തിയാക്കുന്ന അതിനാണ് കവാത്തെന്ന് പറയുന്നത്.
ആ ആ ആ ഓക്കെ,
കവാത്തെടുക്കും, കായെടുക്കും, അങ്ങനെ കൊച്ചു കൊച്ചു പരിപാടികളൊക്കെ ചെയ്യും.
ചെയ്യും. അപ്പൊ നമുക്ക് ഇൻ കേസ് ഇപ്പം കൃഷി ചെയ്ത് നല്ല സുഭിക്ഷമായിട്ട് പോകാൻ പറ്റും അല്ലേ?
ആ ഉറപ്പായിട്ടും സാർ. ആണ്.
അതിനകത്തൊന്നും ടെൻഷനൊന്നുമില്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ആ ആണ് ആണ്.
അപ്പൊ അതാണ് നിങ്ങളുടെയൊക്കെ കരുത്ത്. ഉം ഹൈറേഞ്ചിലൊക്കെ കയറി കഴിഞ്ഞാലേ ആൾക്കാരുടെ ഒരു സന്തോഷം, കൃഷിയോടുള്ള ഒരു അദമ്യമായ ഒരു ആവേശവും താല്പര്യവും അല്ലേ?
ആ ആ ആണ്. അവിടെ എല്ലാവർക്കും കൃഷിയാണ് സാർ. നമ്മുടെ വീട് പിന്നെ ചുറ്റുപാടും പറമ്പ്, അത് കഴിഞ്ഞ് ആ അത് വേറെ കൃഷി.
ആ ഇയാൾക്കൊരു കൃഷി ഉണ്ടായിരുന്നു, അതിലേ അമ്മച്ചി പിടിച്ചത്. <laughs>